ഹലോ എവ്രി വൺ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന സമയത്താണ് ഉച്ചയ്ക്ക് ഇനിയും ചോറിന് എന്ത് കറി വെക്കുമെന്നതിനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഓർത്തത്, ഇന്നലെ ഇന്ത്യൻ കടയിൽ പോയപ്പോൾ ഞങ്ങൾക്കൊരു ഓമയ്ക്ക കിട്ടി. എന്നാൽ ഓമയ്ക്ക തോരൻ വെച്ചേക്കാം. അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന തോരനാണ്. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ അതൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിനു വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇത് ഓമയ്ക്ക ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതിനോട് ഒപ്പം തന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ഇച്ചിരി കളർഫുള്ളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ്. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ കാന്താരിമുളക്, അത് നമുക്കിവിടെ കാന്താരിമുളക് ഇഷ്ടം പോലെ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ കാന്താരിമുളക് ചേർത്തത്. പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുറച്ച് കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇത്തരം സാധനങ്ങൾ വെച്ച് ഒതുക്കിയെടുത്തേക്കുന്ന തേങ്ങയാണിത്. അതുപോലെ തന്നെ കടുക് പൊട്ടിക്കാൻ നേരത്തൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് സവോള അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇപ്പം ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ട് പാൻ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കുകയാണ്. ഒരു രണ്ട് സ്പൂണ് എണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് നിങ്ങൾ ഹെസ്ക്ലാഡിൻ്റെ ഇത് പാൻ ഉപയോഗിക്കുകയാണെങ്കിൽ എണ്ണ വളരെ കുറച്ച് മതി. ഞാൻ ഈ ഹെസ്ക്ലാഡിൻ്റെ പാത്രം ആയതുകൊണ്ട് ഒരു രണ്ട് സ്പൂൺ എണ്ണയെ ഒഴിച്ചുള്ളൂ. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുന്ന ഉടനെ കടുകിടാം നമുക്ക്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇടാം. കുറച്ച് ഉഴുന്നും കൂടെ ഞാൻ ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വന്ന ഉടനെ സവോള ഇട്ട് കൊടുത്തു. സവോള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുന്ന ഉടനെ നമുക്ക് ഇതിന് അര അരച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനു വേണ്ടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
വെച്ച് ആവി കയറ്റാം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. നല്ലതായിട്ട് ആവി വന്നിട്ടുണ്ട്. നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ നമുക്കിനി ഒരു പ്ലേറ്റിലെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ തോരനൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്നെ കമൻറ്റിൽ അറിയിക്കണം. അപ്പം see you in the next video. Bye.